Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
Pandalam Thekkekara ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികളുടെ കായിക കലാമേള സമഭാവന 2024 സംഘടിപ്പിച്ചു.
അങ്ങനെ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾക്ക് പരമാവധി പ്രോത്സാഹനം കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ കലോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കലോത്സവം പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റാഹിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി പി വിദ്യാധര പണിക്കർ, എൻ കെ ശ്രീകുമാർ, അംഗങ്ങളായ ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, ICDS supervisor Praji Pradeep, anganwadi വർക്കർമാർ, NREGS overseer Akhil Mohan എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ കലാപരവും കായികപരവുമായിട്ടുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായാണ് കലാമേള സംഘടിപ്പിച്ചത്. 50 കുട്ടികൾ വിവിധ കലാ കായിക പരിപാടികൾ സംഘടിപ്പിച്ചു. കലോത്സവം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട ഒരു അനുഭവമായി മാറി. News bureau, Pandalam.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.